ഫ്രണ്ട്സ്, ഇച്ചൂസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നെയ്ച്ചോറാണ് കേട്ടാ, നെയ്ച്ചോറും ചിക്കൻ കറിയും. ഇന്ന് ബിരിയാണി മാറ്റി. എന്നാ മോനെ, എന്നാ പ്രശ്നം? ഏ എന്നാ കാണണ്ടേ?
ഏ
എന്നാ കാണണ്ടേ?
കാണുന്നില്ലേ?
ഏലക്കായില്ലേ?
അടുക്കളേൻ്റെ ഭംഗിയൊന്നും നോക്കണ്ട കേട്ടോ ഗൈസ്. അടുക്കളയെല്ലാം ഇനി ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം എല്ലാം ക്ലീൻ ആക്കുള്ളൂ കേട്ടാ. ഓക്കെ, നെയ്ച്ചോറ് ഏട്ടനൊന്ന് തപ്പുന്ന.
ഞാൻ ഏലക്കായ നമുക്ക് ഏലക്ക ഏലക്കായ
ഏ ഏലക്ക ഇല്ല, അതിട്, കറുവപ്പട്ട ഇട്, ഗ്രാമ്പു, മറ്റേ പെരുംജീരകം ഇട്ടോ. പെരുംജീരകം ഇട്ട്
കുറച്ച് കറുത്ത് മുന്തിരി,
കറുവപ്പട്ട, പെരുംജീരകം.
പട്ട, ഗ്രാമ്പു.
നമ്മൾ ബിരിയാണിയോ നെയ്ച്ചോറോ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴെല്ലാവരും കൂടിയായിട്ട് ഉണ്ടാക്കൽ.
വീട്ടിന് മാങ്ങ വേണ?
ഒരാളൊരാൾ മാറി നിൽക്കൊന്നുമില്ല കേട്ടോ, എല്ലാവരുടെ കൈ അതിനകത്തുണ്ടാവും. ചില സമയം ഞാൻ പറയും ഞാൻ മാത്രം ഉണ്ടാക്കാമെന്ന്. എന്താ വെച്ചാൽ എൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. കൈപ്പുണ്യം ഉണ്ടോ എന്തോ എന്നറിയണ്ടേ. എല്ലാവരും ഉണ്ടാക്കിയത് തിന്നുമ്പോൾ ഒരു രസമില്ലല്ലോ. ഏട്ടൻ അടിച്ചു ഊതുന്നുണ്ട് അടുപ്പത്ത്.
ചക്ക.
കണ്ട അടുപ്പിൽ ഊതാൻ അറിയുന്ന ആൾ ഊതണോ എന്നല്ലേ കത്തു. നിങ്ങൾക്കത് ശീലമില്ലാത്തതുകൊണ്ടാണ്. ആണുങ്ങൾക്ക് ഊതിയാ കത്തൂല കേട്ടാ. ഇന്നലെ നമ്മളെ സ്ത്രീകളെ ട്രിക്കാണ്. വെയിലെല്ലാം മാറിയല്ല, വെയില് മാറുന്നുണ്ടല്ലോ.
ഏ
കുറേ ദിവസത്തെ മാറൂലല്ലേ.
ഇടക്കിടക്ക് വെയിൽ വരുന്നിപ്പം മഴക്കാറ്.
ആ
ആ,
നെയ്ച്ചോറ് അടുപ്പത്തായിട്ടില്ല,
ഏ
നെയ്ച്ചോറ് അടുപ്പത്തായി.
അയാ അരിയിട്ടില്ല.
ഇല്ല ഇല്ല, അരിയിട്ടില്ല അരിയിട്ടില്ല.
ഇനി അരിപ്പരിപാടിയാന്നേ, അരിപ്പരിപാടി. വെള്ളം തളിച്ചാ
വീട്ടിന് മാങ്ങ വേണ്ടേ?
റിയൂട്ടനെ വാങ്ങ കൊടുക്ക്.
ഇതാ മാങ്ങ, ഇതാ ഇതാ മോന് മാങ്ങ ഇതാ.
റിയൂട്ടാ,
ഇവിടെ വാങ്ങാം.
ഇത് ഏതാ മാങ്ങ?
അരി പതക്കുന്നില്ല, പതച്ചില്ലടാ. ഇത് പതക്കാതെ വെക്കട്ട്.
ഒരാൾക്ക് അരിയിടാൻ സമയമായിട്ടാ, തിരക്കായി ഇടാ നെയ്ച്ചോറിന്. നെയ്ച്ചോറ് വേകുന്നതിൻ്റെ ഇടയിൽ തിന്നാൻ കൊടുക്കേണ്ടി വരും. ചിക്കൻ കറി തിളച്ച് റെഡിയായിക്കൊണ്ടിരിക്കുന്ന കേട്ടാ. നല്ല വറുത്തരച്ച ചിക്കൻ കറി. ലീവുള്ള ദിവസം എല്ലാവരും ഒത്തിട്ടുള്ള ഒരു അടുക്കള പരിപാടിയാട്ടാ ഇങ്ങനെയാണ് ഇവിടെ. ഇതിപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ കുറേ അതിനകത്തുനിന്ന് ഒഴിവായത്, ഇല്ലെങ്കിൽ ഞാനും കൂടെ ഇതിനകത്തുണ്ടാവും.
അത് കുഞ്ഞിൻ്റെ അടുത്ത് പിന്നെ ഇതാവൂലേ, അല്ലേ?
ഹലോ.
ഐസ് എടുക്കേ.
അല്ലേ? ഈ കുഞ്ഞിൻ്റെ ദേഷ്യം വന്നിട്ടുണ്ടെ പിന്നെ കണക്കന്നെ.
ഐസ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ മൂപ്പറ്.
പിന്നെ പോടാന്നല്ല എന്ന് പറഞ്ഞ്. ഏ.
അങ്ങനെ ഗായ്സ്, നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയി. എല്ലാവരും തിന്നലൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനും കൂടെ കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബാ ബായ്.